ഇതാണോ ഒച്ച ഉണ്ടാക്കണത്?
ആ എന്നൊക്കെ ഉണ്ടാക്കുന്നു. ആ ജംഷീറെത്തിയോ?
ആ, ഞാൻ എൻ്റെ വോയിസ് കേട്ടേ. ഓ, വെള്ളത്തിൽ കടന്ന് ആകെ ഇതായിക്കണല്ലേ.
ആ
നിൽക്കണതായിരിക്കും. ആ, ആൾക്കാരോട് കണ്ടപ്പോഴേ
അത് തുമ്പിക്കൈ താത്തിട്ട് എടാ പോയിക്കോട്ടെടാ, അത് ഒച്ച ഉണ്ടാക്കണ്ടേ.
അതെന്തായാലും പോവല്ലേ.
ആ ആ,
കേറിയോ?
വെള്ളത്തില് അതിപ്പോ പണി കിട്ടും.
അത് ഒലിച്ചു പോടാ. ഇതിലെ വരണേന്ന്.
അതിന് വെള്ളത്തിൽ വലിച്ചു തന്നെ പോകും കേട്ടോ.
ഇത് താഴേക്ക് തന്നെ പോവും.
ആ അതാകണേ.
അതായിട്ട് തന്നെ പോകും.
ഇല്ലേ, പിടിച്ച് കയറണുണ്ട്.
കേറൂല, അത് കേറൂല, അതായത് പോകും.
അവിടെ പാറമ ചവിട്ടാണ്, പാറ പുത്തം കിട്ടുന്നില്ല. ആടോ പാറമ ചവിട്ടിട്ട്
അത് അതിലെ കേറൂലേ, അതിലെ കേറൂല, പോവുക, താഴേക്ക് പോവുക.
കുഞ്ഞു കുഞ്ഞ് മെസ്സേജ് അയച്ചെന്ന്.
അത് പോയി, താഴത്തേക്ക് പോയി. അത് ഇതിലെ വരണേന്ന്.
ഞാൻ പോവാ, ഇനി വിട്ടോ.
ഓക്കെ Okay okay.
അത് പാറയായിട്ട് പിടുത്തം കിട്ടുന്നില്ലേ? അങ്ങോട്ട് പോയാൽ സുഖമായിട്ട് കയറി പോകും.
അമലൂസിനെ വിളിക്കണം.
അത് തുമ്പിക്കടുത്ത് പൊന്തിച്ചാൽ മതി, അവനോട്.
ഓ, ഞാൻ രാവിലെ അത് നാളെ കണ്ടത് ആ ഈടെ ഓടി കണ്ടിട്ടുണ്ട്.
പിടുത്തം കിട്ടില്ല, പിടുത്തം കിട്ടില്ല കേട്ടോ. താഴേക്ക് പോവാണ്, താഴേക്ക് പോവാണ്.
എടാ, അത് പിന്നെയും താഴത്തേക്ക് തന്നെ പോയിട്ടോ.
വെള്ളം ഇപ്പൊ കൂടിയതാടാ.
അങ്ങോട്ട് അങ്ങോട്ട്
ഇല്ല, ഇവിടെ എത്തിയിട്ടില്ല. ഇങ്ങോട്ട് എത്തി. ആ വരുന്നേ.
ആകണാകണാതാ.
ആ കുഞ്ഞും ഇങ്ങോട്ട് വരാൻ നിൽക്കുന്നു.
ഞാൻ നീ എങ്ങോട്ടാ ലോഡിന് എന്തിനു പോവാണെങ്കിൽ?
അതാ.
എടാ, അതിന്റെ ഉള്ളിൽ കാണണം പോണു. അതിന്റെ ഉള്ളിൽ പോയി അവിടെ നിൽക്കൂട്ടോ അല്ലേ?
അതെ,
തള്ളണില്ലല്ലോ.
അതൊക്കെ അത് ആകെ ക്ഷീണിച്ചിക്കണത്.
ഞാൻ വരുമ്പോ പിന്നെ ഞാൻ വരുമ്പോ.
ഏ.
അവിടെ ആ മോളല്ലേ?
ആ മുളൻ്റെ അവിടെ ഉച്ചപ്പെട്ടാണ്. എന്നിട്ട് പിന്നെ അവിടെ ഘട്ടം ഘട്ടം നീങ്ങി.
ഈ വണ്ടിയാരെ മുങ്ങിപ്പോയി, ഇത് ചുഴിപ്പെട്ട്.
ഇതേ ആ ചെറുത് അങ്ങനെയാണ് നീങ്ങിട്ട് ആവും. ചെറുത് നീങ്ങ അങ്ങോട്ട് നീങ്ങിട്ട്
തുമ്പി കിട്ടിയാ മതി. എന്റെ പൊന്നോ, ആന നമ്മുടെ അടുത്തേക്കാണ് തോന്നുന്നത്.
ഇങ്ങോട്ടും കയറി വരുവേ ആവും. കൈ കിട്ടി സ്ഥലം വെള്ള.
ആ ആ ചുഴിക്കകത്ത് ആന മുങ്ങിയതണ്ട. മറ്റേ ഇത്തിരി വലിയതാ കേട്ടോ.
മറ്റേ സ്ഥലത്താണ് രക്ഷപ്പെട്ട്.
ഓ, ഞാൻ പിന്നെയും പോയി.
അയ്യോ പിന്നെ പിന്നെ ഒടുക്കിലേക്കാണല്ലോ പോണത്.
എങ്ങനെ ഓണായിരിക്കണ
റെഡി 1 2 3 4 പോട്ടെ. Way! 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 ഇല്ല ഇല്ല ഇല്ല, അത് നേരെ ആ സൈഡിൽ കൂടെ പോവും. അതിന്റെ സ്ഥിരം റൂട്ടാണ്.
അത് കുളിക്കാൻ വേണ്ടി പിന്നെ വരും.
ഇല്ലല്ല, പുള്ളിക്കാരൻ വന്ന് പെട്ടതാ. വേ!
റോഡ് കയറിയാൽ തഴി വേണ്ടി വന്നല്ലോ.
പ്രതികാരം വീട്ടത്.
ആ റോഡ് കയറാനാ മതി.
അല്ല മൂന്നെണ്ണം
മണ്ടയ്ക്ക്
അല്ലടാ, മൂന്നെണ്ണം എടുത്തു.
ഇല്ല ഇല്ല, ഒന്നിനെ ഒന്നുള്ളൂ.
സൈഡിൽ കൂടി വെള്ളത്തിൽ ആ പോണു.
മൂന്നെണ്ണം കുടുങ്ങി കിടക്കണ്ട്.
ആ പണ്ടാറ് ഇനി വെള്ളത്തിൽ തന്നെ വീഴും.
അല്ല, ഇനിയും വെള്ളത്തിൽ തന്നെയാണല്ലോ പോണേ.
എങ്ങട്ടാ വെള്ളത്തിൽ കയറുന്നത്?
ഇനിയും പറ്റാ നമുക്ക് കാണാലോ.
അല്ല, അതിന്റെ സ്ഥിരം വഴിയാണ്.
ആ ഒരു തേങ്ങ.
അതാ പണിയേക്കണ്, ഇങ്ങോട്ടന്നെ വരും.
അല്ലല്ല, അവിടെ ഒഴുക്ക് കമ്മിയാ കാരണം.
പക്ഷേ അല്ല, ഇങ്ങോട്ട് വരികയാണെങ്കിലേ
ആ കല്യാണത്തോട് അടിക്ക് പോയി കഴിഞ്ഞാൽ
അതല്ല, അതിൽ സ്ഥിരം വരുന്ന ആനയാണ് അത്. കറക്റ്റ് വെച്ചാലേ അതാ പോവണം, കണ്ടനെ പോകണം.
എങ്ങോട്ടൊക്കെ പോയി പോണത് എങ്ങോട്ടന്നെ വരുത്.
അവിടെ ഇപ്പൊ കാലെത്തുണ്ട്, ഇപ്പൊ അതിനവിടെ കാലെത്തുണ്ട്. ഇപ്പൊ നീന്തല്ല,
അല്ല, അവിടെ നിന്ന് എങ്ങനെ കയറാൻ, മേലെ കയറാൻ പറ്റില്ലല്ലോ അവിടെ നിന്ന്.
ആ കട്ടിങ്ങിൽ കയറാൻ കഴിയില്ല അല്ലേ?
എങ്ങനെ കയറുന്നത്?
Yes, not the point. അപ്പം അല്ല, നീന്തിയാലും വേറെ പ്രശ്നമുണ്ടേ,
ഇനി നീന്തേണ്ടി വരുമോ?
നീന്തി ഇങ്ങോട്ടന്നെ വരും ഇപ്പം.
ആ കട്ടിങ്ങിലവിടെ കയറാൻ കഴിയില്ല.
അങ്ങോട്ടാ വരുന്നു, അങ്ങോട്ടന്നെ വരും.
ആ വരുന്ന ഞാൻ
ഒരു ABCD അറിയാത്ത ആനല്ലേ?
ഇതിനെ പോയ
ഓരോന്നും
എവിടുന്നാണ് ചക്ക നീന്തൽ പഠിച്ച്?
അതിലൊന്നും കേറൂല.
കടവ് കറക്റ്റ് ചെയ്യാതല്ലേ?
ഇത്രയും നല്ല വജ്ജുണ്ടായിട്ട് പെട്ട് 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 ആ വരുന്നു.
ആ വരും വരും വരും, ഒഴുക്ക് തിരിച്ചു വരും. കാരണം ആ കട്ടിങ് കിട്ടൂല. ഓ ചേടാ, പോയി പോയി പോയി
കോഴിക്കത്ത് പെട്ടു.
കിട്ടൂല.
അത് ഇങ്ങോട്ടാ നീങ്ങണേ.
പോയി പോയി പോയി, ഒഴുക്കപ്പെട്ട്
പോയത് ഫുള്ളാ ഒലിക്കൊക്കെ പോയത്.
പോയി പോയി
കേറോ? കൊയങ്ങി കൊയങ്ങി കൊയങ്ങി.
പോയി. ഇനി രസമല്ല. അല്ല മാത്രമല്ല, അവിടെ കയറാൻ കഴിയില്ല, ഭയങ്കര കട്ടിങ്ങാ.
കുറച്ച് മേലെ കയറി അവിടെ ചെറിയ ഇതുണ്ട്, മണ്ണിന്റെ.
എന്തല്ലേ ഇതിൽ കൂടി പോയ ആനയാണ്. ആ അപ്പൊ കാലെത്തി തോന്നുന്നുണ്ടല്ലേ?
ആന വീണ്ടും ഒഴുക്കപ്പെട്ടാണ്ട് വീണ്ടും വെള്ളത്തിൽ റിട്ടേൺ വന്നുകൊണ്ടിരിക്കുകയാണ്.
അതിനെ നീന്തി അതിനെ പാലുമ്പോ തൂങ്ങാണ്ടത് ഒന്നും ചെയ്യൂല.
ഇങ്ങോട്ട് വരുമ്പോ നോക്കിക്കോട്ടെ.
ഇപ്പൊ ഒന്നും ചെയ്യൂല. അല്ല, സൈഡിലേക്ക് എത്തിയേ, ഇനി അപ്പുറത്ത് കൂടെ പോ. അതിനാ തുമ്പിക്കച്ചമ്മ പിടിച്ചൊന്ന് കയറ്റ്.
ചെറിയ ആനയല്ലേ, വലിയ ആനയാണെങ്കിൽ പിന്നെ
പക്ഷേ
അവിടെ കല്ല.
കര കിട്ടിയത് ആന പിന്നെയും പൊട്ടത്തരം കാട്ടി വെള്ളത്തിൽ ഇറങ്ങില്ലേ?
അത് നീന്തി കുളിച്ചാണ്.
കര കിട്ടിയ ആന അറിയാം, പൊട്ടത്തരം കാട്ടി പിന്നെയും വെള്ളത്തിൽ ഇറങ്ങി.
അല്ല, ഏതായാലും പാലത്തിന്റെ അടിയിക്ക് വരൂലല്ലോ. അവിടെ പിടുത്തം കിട്ടി, അവിടെ നിലട്ടി.
അവിടെ നിലട്ടി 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 കിട്ടി കിട്ടി, അവിടെ കയറി. ചെറിയ ആന
നിങ്ങൾ വീഡിയോക്കാരെ ബഹുമാനിച്ചിട്ട് വരുന്നതാണോ? പിന്നെ കുറച്ചുകൂടെ എടുത്തോട്ടെ കരുതിയിട്ട്
എന്തുവാടാ,
ഒച്ചണ്ടാ ഒച്ചണ്ടാക്കടാ.
അങ്ങോട്ട് പോടാ.
വീട്ടിൽ പോടാ, പോടാ പോടാ പോടാ.
പോടാ.
ഇങ്ങോട്ട് തിരിയാണല്ലോ.
എങ്ങോട്ടല്ല കേറിയാ മതി.
ആകെ തല കറങ്ങിക്കണെന്നുണ്ട്.
ഓടി ഇവിടെ തള്ളിയിട്ടാ മതി.
ആ അങ്ങോട്ട് തിരിയുണ്ട്, ഇങ്ങോട്ട് തിരിയുണ്ട്. ആ
ആ ബുദ്ധി ബുദ്ധി കളിച്ച് ബുദ്ധി കളിച്ച് ബുദ്ധി കളിച്ച്.
ആ മരത്തിന്റെ അപ്പുറത്ത് കൂടെ പോണം.
അല്ലല്ല അല്ല, ആ മരത്തിന്റെ അപ്പുറത്ത് കൂടെ പോയാ പുള്ളി രക്ഷപ്പെട്ടു കേട്ടോ.
ഞാൻ അക്കരക്ക് കയറാ.
യവന് ബുദ്ധി വെക്കാൻ മാത്രം കേട്ടോ. ഇനി കിട്ടി, ഇനി കിട്ടി, ഇനി രക്ഷപ്പെട്ടു. ആ ഞാൻ മൂല കൂടെ കയറും.
ഇനി പോവും.
ഞാൻ അവിടെ നിന്ന് ഒരു ഒച്ച ഉണ്ടാക്കലുണ്ട്.
കഴിഞ്ഞു മക്കളെ, കഴിഞ്ഞു കഴിഞ്ഞു. ഞാനെ കാണില്ല.
ആ ഒരൊറ്റ ചീറിൽ പ്രതീക്ഷിക്കട്ടോ.
ആ
അങ്ങനെയാണ്. ആ ഇല്ല, അഞ്ഞ് ചീറും, ഇഞ്ഞ് ചീറും, ഇഞ്ഞ് ചീറും.
ആ പോയി
രക്ഷപ്പെടുന്നു ആന,
അതെ,
രക്ഷപ്പെടുത്തി.
ആ പോയി.
രക്ഷപ്പെടുന്നു ആന.
സൗണ്ട് ഉണ്ടാക്കിയില്ലല്ലോ. അപ്പോ
അല്ലല്ല, ആ കാട്ട് കയറണ ചീറും. നമ്മളൊന്ന് മൈൻഡിട്ടേ പോവുള്ളൂ. കാണാറ് പാലത്ത് പോയാലല്ലേ.
കാട്ടിൽ കയറി പാലത്തുമ്മ കൂടെയാണ് പോണ കോട്ടേഴ്സിന്റെ. ഉണ്ടാക്കിയില്ലല്ലോ.
ആണ്.
ഇനി പോരെ, ഇനി പോരെ.
ആ
ആ
ഇവിടെ
ആണ്.
പോണ പോണ പോക്കോക്കെ.
ഇപ്പൊ സാറ് കൂടി.
ഇവിടെ പോയത്.